പ്രിയപ്പെട്ടവരെ, Kottayam South Pampady Saint Thomas government LP school കോമ്പൗണ്ടിലെ മരം അപകടാവസ്ഥയിൽ. പറഞ്ഞതേ ഉള്ളൂ. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല എന്ന് രക്ഷിതാക്കൾ. മരത്തിന്റെ അടിത്തറ ഇളകിയ നിലയിലാണ്. അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്നാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. പിന്നെന്താണ് പഞ്ചായത്ത് അത് കേൾക്കാത്തത്? നമ്മുടെ അഖിൽ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. Akhil, good morning Akhil. ആ മരത്തിന്റെ അവസ്ഥയൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കൂ. ആ മരം അങ്ങനെ നിന്നിട്ടും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയെ കരുതി അഭിപ്രായപ്പെട്ടിട്ടും എന്താണ് പഞ്ചായത്ത് അങ്ങോട്ട് നിലപാടെടുക്കാത്തത്? ഇത് ഏത് പഞ്ചായത്താണ് അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, പാമ്പാടി പഞ്ചായത്താണ്. ഒരു ആഴ്ച മുമ്പാണ് ഇത്തരത്തിൽ ഈ മരത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ രക്ഷിതാക്കളും അധ്യാപകരൊക്കെ പരാതി നൽകിയിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഈ സ്കൂളിന്റെ മുകളിലേക്ക്, അതൊരു LP സ്കൂളിന്റെ പ്രീ പ്രൈമറി സ്കൂളിന്റെ ഭാഗത്തേക്ക്, ആ ബിൽഡിങ്ങിന്റെ ഭാഗത്തേക്കാണ് അത് ചെരിഞ്ഞു നിൽക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ചെരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ള നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ അടിത്തറയുണ്ട്. ഈ അടിത്തറയിലേക്ക് വന്നു കഴിഞ്ഞാൽ മണ്ണ് ഇളകി നിൽക്കുന്നത്, അതായത് ഈ ഇവിടെ ഒരു അടിത്തറ ഒരു കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ പൊളിഞ്ഞു നിൽക്കുന്ന നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഒരു വലിയ വിള്ളൽ ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതായത് ഈ മണ്ണ് മുകളിലേക്ക് വശത്തേക്ക് മരം ചെരിയുമ്പോൾ സ്വാഭാവികമായി ഇതിന്റെ മണ്ണിളകി, നമ്മൾ പല സ്ഥലത്തും ഈ മരം കടപുഴകി വീണ സ്ഥലത്തൊക്കെ കാണുമ്പോൾ നമ്മൾ കാണുന്നതാണ് ആ പ്രദേശത്തെ മണ്ണാകെ ഇളകി മുകളിലേക്ക് പോരുന്നത്. അത്തരത്തിലൊരു ഇളക്കം തട്ടി നിന്നതുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ വലിയ വിള്ളൽ ഈ തറയ്ക്കുണ്ടാകുന്നത്. ഈ തറയുടെ ചുറ്റും ഇത്തരത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഈ സ്കൂളിന്റെ മതിലുണ്ട്. ഈ മതിൽ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് പുറകിലേക്ക് തള്ളി നിൽക്കുന്നത്. എത്രത്തോളം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാകുമെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ഈ മതിൽ പുറകിലേക്ക് തള്ളിയിട്ടുണ്ട്, ഈ മണ്ണ് പൊന്തി നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ തറയിൽ വലിയ രീതിയിൽ വെള്ളം, അതായത് ഈ മണ്ണ് പൊന്തിയത് കൊണ്ട് തന്നെ വിണ്ട് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ മരം നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. പക്ഷേ ഇതുവരെ ഈ മരം മുറിച്ചു മാറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പരാതിയൊക്കെ നൽകിയതല്ലേ?
പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പരാതി ഇപ്പോൾ ഒരാഴ്ചയായി കൊടുത്തിട്ടല്ലേ, ഒരാഴ്ചയായി പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പും നമ്മളൊരു 2016 വഴിയുടെ ഭാഗത്ത് നിൽക്കുന്ന മരത്തെപ്പറ്റി ഞങ്ങൾ പഞ്ചായത്തിലും എല്ലാം കൊടുത്ത പരാതി കിടപ്പുണ്ട് നിലവിൽ. അതിനുശേഷമേ അവിടുത്തെ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയായിരുന്നു. പക്ഷേങ്കിൽ അത് ഫോറസ്റ്റിൻ്റെ മരമായതുകൊണ്ട് മുറിക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു നിഗമനത്തിലാണ് അന്ന് നിന്നിരുന്നത്. കഴിഞ്ഞ വർഷം അതിൻ്റെ 2-3 ചില്ലകളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത് വഴിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നൊരു മരമാണ്. അവിടെ വെയിറ്റിംഗ് ഷെഡുണ്ട്. അവിടെ ഹൈസ്കൂള്, LP school, ഇവിടുത്തെ കുട്ടികളടക്കം ടീച്ചേഴ്സ് അടക്കം അവിടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് കയറാനിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇത് ഫോറസ്റ്റിന്റെ മരമല്ലല്ലോ അല്ലേ അഖിൽ?
അതേത് സമയവും കമ്പൊടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ വലിയൊരു അപകടം.
അല്ല, ഇത് അല്ല അരുൺകുമാർ, ഇത് സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ള മരമാണ്. ഇത് ഫോർ PTA president കൂടിയുണ്ട്. നമ്മളിത് ഫോറസ്റ്റിന്റെ മരമൊന്നുമല്ലല്ലോ, സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ള മരമല്ലേ?
സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെയുള്ള മരമാണ്.
ഉള്ള മരമാണ്. ഇതിൽ മറ്റേ ഇതിപ്പോ നമ്മളിപ്പോ ഒരു വലിയൊരു ആശങ്ക വരുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപകമായിട്ടുള്ള കാറ്റ്, അതായത് മഴയ്ക്കപ്പുറത്തേക്ക് വലിയ കാറ്റാണ്. ആ കാറ്റിൽ ഏകദേശം 260ഓളം വീടുകളാണ് ഭാഗ്യമായി തകർന്നതിൽ വ്യാപകമായി മരം കടപുഴകി വീഴുന്നത്. അപ്പോൾ ഒരു ആശങ്ക നമുക്ക് നിൽക്കുന്നില്ലേ?
ആശങ്കയുണ്ടോ ചോദിച്ചാൽ ആശങ്കയുണ്ട്. ഞങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിപ്പോഴും ഇവിടെ നിൽക്കുന്നത്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ആലാമ്പള്ളിയും മാന്തുരുത്തി റോഡുമായിട്ട് ബന്ധപ്പെട്ട ഹൃദയഭാഗത്താണ് ഞങ്ങളുടെ ഈ സ്കൂൾ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരം നിൽക്കുന്നതിൻ്റെ ഒരു ഒരു 50 മീറ്റർ പോലും ഇല്ല ഓട്ടോ സ്റ്റാൻഡ്. അതിൻ്റെ ഓപ്പോസിറ്റ് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. ഒരു 100ഓളം കുട്ടികൾ മേളിൽ തന്നെയുണ്ട്.
എന്തായാലും അഖിൽ, അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം.
അവിടെയാണ് ഈ മരം നിൽക്കുന്നത്. ഒന്നാമത് ഈ മരം ഒറ്റപ്പെട്ട
പാമ്പാടി പഞ്ചായത്തിലെ പ്രസിഡന്റിനെ നമ്മളിപ്പോൾ വിളിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ എടുക്കുന്നില്ല. പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങയുടെ പഞ്ചായത്തിൽ ഒരു സ്കൂളിൽ കുട്ടികൾക്ക് അപകടകരമായ തരത്തിൽ അവിടെ ഒരു മരം ചാഞ്ഞു നിൽക്കുന്നുവെന്ന് രക്ഷിതാക്കളും അവിടുത്തെ അധ്യാപകരും ഒക്കെ പരാതിപ്പെടുന്നുണ്ട്. ആ പരാതി ഒരാഴ്ച മുമ്പ് പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കോൾ എടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം എത്രയും പെട്ടെന്ന് അത്തരം കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്. ഇതിനൊന്നും അധികം സമയം ആവശ്യമില്ലല്ലോ. പഞ്ചായത്ത് അധികൃതർ ഒരു തീരുമാനമെടുക്കുക, ഒരു പരാതി വാങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കാൻ പാടില്ല. ഏതെങ്കിലും തരത്തിൽ ഈ വലിയ കാറ്റിലെങ്ങാനും ആ മരം കടപുഴകി വീണ് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി ആര് സമാധാനം പറയും? ഇപ്പോൾ തേവലക്കര മിഥുൻ്റെ കാര്യത്തിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ നടപടി വന്ന കണ്ടില്ലേ? ഒരാഴ്ചയായി നടപടിയുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പരാതി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ റിയാക്ട് ചെയ്യുന്നൊരു സംവിധാനമായിട്ട് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ മാറണ്ടേ? പാമ്പാടി പഞ്ചായത്തിലാണ് ഇപ്പോൾ പരാതി ചെന്നിരിക്കുന്നത്. ആ പാമ്പാടി പഞ്ചായത്തിൽ പരാതി ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയായിട്ടും നടപടിയില്ല എന്നതാണ് നമ്മളിൽ അവരെ സമീപിക്കാനുള്ള കാരണം. എന്തായാലും നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ആ നടപടി എടുക്കുക. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരേ അഭിപ്രായമാണ്, PTA-ക്കും അതേ അഭിപ്രായമാണുള്ളത്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവി സുരക്ഷിതമാകണമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും അത് ഇനി വൈകിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചില്ലെങ്കിലും ആ പരാതിയിലൊന്ന് പ്രതികരിച്ച് കണ്ടാൽ മതി എന്നുള്ളതാണ്. കുട്ടികളുടെ ഭാവി വെച്ച് നമ്മൾ പന്താടരുത് എന്ന് മാത്രമാണ് പാമ്പാടി പഞ്ചായത്തിനെ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.